പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ മൗലിദ് സദസ്സുകളിലെല്ലാം സർവ്വസാധാരണമായി നമ്മൾ ചൊല്ലാറുള്ള പരിശുദ്ധമായ ത്വലഅൽ ബദ്റു അലൈന ബൈത്ത്. ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ. റസൂലുള്ളാഹി തങ്ങൾ പരിശുദ്ധ മദീനയിലേക്ക് എത്തുമ്പോൾ ദഫ് മുട്ടിക്കൊണ്ട് മദീന നിവാസികൾ നബി തങ്ങളെ സ്വീകരിച്ചപ്പോൾ ആലപിച്ച ബൈത്താണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആസ്വദിക്കുകയും അത് ചൊല്ലുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ പതിനൊന്നാം രാവിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് പാടിയ ആ ത്വലഅൽ ബദ്റു അലൈന ബൈത്താണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. നമുക്കൊക്കെ കേട്ട് പരിചയമുള്ള, വളരെ ചെറുപ്പം മുതലേ നാം കേട്ടു പഠിച്ച ഒരു ബെയ്ത്താണ് ത്വലഅൽ ബദ്റു അലൈന ബെയ്ത്ത്. നമ്മുടെ മൗലിദ് സദസ്സുകളിലെല്ലാം ഉൾപ്പെടുത്താറുള്ള ഒരു ബെയ്ത്ത് കൂടിയാണ് ത്വലഅൽ ബദ്റു അലൈന ബെയ്ത്ത്. വളരെ അർത്ഥവത്തായ ഒരു ബെയ്ത്താണ്. മദീന നിവാസികൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ദഫ് മുട്ടി അവർ പാടിയ ഈ ബെയ്ത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. എല്ലാവരും ആസ്വദിക്കുകയും കൂടെ ചൊല്ലുകയും ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ الشكر علينا ما دعا لله دا أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير ذا مرحبا يا نور عيني مرحبا جد الحسين مرحبا أهلا وسهلا، مرحبا يا خير داع. tala al badru alayna min ثنيات الوداع، وجب الشكر علينا يا رسول الله. الله ما دعا لله داعي يا حبيب الله. مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله. الله مرحبا يا خير داعي يا حبيب الله. قد لبست ثوب عز بعد تلفيق الرقاع، أنت في الكل جميل يا رسول الله. الله وجمال يا مطاعي يا حبيب الله. مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله. الله مرحبا يا خير داعي يا حبيب الله. ورضعنا ثدي وصل قبل أيام الولاع، ربنا صل على من يا رسول الله. الله حل في خير البقاع يا حبيب الله. مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله. الله مرحبا يا خير داعي يا حبيب الله. وعلى آل وصحب ما سعى لله ساعي، واسبل الستر علينا يا رسول الله. الله يا مجيبا كل داعي يا حبيب الله.
മർഹബാ യാ നൂറ ഐനി, മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ അഹ്ലൻ വസഹ്ലൻ യാ റസൂലല്ലാഹ്. അല്ലാഹ് മർഹബാ യാ ഖൈറ ദാഇ യാ ഹബീബല്ലാഹ്. പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഒരു തവസ്സുൽ ഗാനം കൂടി ഇന്ന് ആലപിക്കുകയാണ്. എല്ലാവരും ആസ്വദിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. പാപമേറെ ചെയ്തു പോയ ദോഷികളാം ഞങ്ങളെ മുത്ത് നബി തങ്ങളാലെ പൊറുക്കണേ യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. റൂഹ് പിരിയും നാളില് ഈമാൻ സലാമത്താകുവാൻ മുത്ത് നബി തങ്ങളാൽ തൗഫീഖ് താ യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. അമലുകൾ തൂക്കം പിടിച്ച കിതാബ് നൽകും നാളില് മുത്ത് നബി തങ്ങളുടെ കാവലേക് റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളുടെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. പ്രിയമുള്ളവരെ, നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനോഹരമായി വർണ്ണിക്കുന്ന മറ്റൊരു മദ്ഹുഗാനം കൂടി ആലപിക്കുകയാണ്. എല്ലാവരും ആസ്വദിക്കുക. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. വെള്ളി നില പോൽ സുന്ദരനു പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനം വിളിയേ. വെള്ളി നില പോൽ സുന്ദരനു പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനം വിളിയേ. പാൽ നില പോലെ ലങ്കിടും നൂറേ, ആലം വാഴ്ത്തുന്നു നിറദീപം ചാർത്തുന്നു. വെള്ളി നില പോൽ സുന്ദരനു പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനമ്പിളിയേ. മാമരങ്ങളോതിസലാം അന്ത്യദൂതിലേ, മാല കോർത്തിടുന്നു വിണ്ണിൽ താരകങ്ങളെ. ഹാഷിം ഖുറൈശിയിലെ ചെമ്മലർ നൂറേ, ആരിലും പിരീശമേകും തങ്ക സിറാജേ. മാമരങ്ങളോതിസലാം അന്ത്യദൂതിലേ, മാല കോർത്തിടുന്നു വിണ്ണിൽ താരകങ്ങളെ. ഹാഷിം ഖുറൈശിയിലെ ചെമ്മലർ നൂറേ, ആരിലും പിരീശമേകും തങ്കസിറാജേ, പാൽ നില പോലെ ലങ്കിടും നൂറേ, ആലം വാഴ്ത്തുന്നു നിറദീപം ചാർത്തുന്നു. വെള്ളി നില പോൽ സുന്ദരനു പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനമ്പിളിയേ, ചെമ്മലർ യാസീനമ്പിളിയേ. നാൽപ്പതിൽ തെളിഞ്ഞുവല്ലോ നൂറിൻ പൊലിവ്, നായകൻ്റൊളി ചൊരിഞ്ഞു പുണ്യദൂതില്. നന്മ തിന്മ വേർതിരിവ് കാട്ടി കൗമില്, നന്മയുടെ പാത നമ്മിൽ കാട്ടി റസൂല്. നാൽപ്പതിൽ തെളിഞ്ഞുവല്ലോ നൂറിൻ പൊലിവ്, നായകൻ്റൊളി ചൊരിഞ്ഞു പുണ്യദൂതില്. നന്മ തിന്മ വേർതിരിവ് കാട്ടി കൗമില്, നന്മയുടെ പാത തമ്മിൽ കാട്ടി റസൂല്. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ ശഫീഅല്ലാഹ്, യാ നജിയല്ലാഹ്. വെള്ളി നില പോൽ സുന്ദരനു പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനമ്പിളിയേ, ചെമ്മലർ യാസീനമ്പിളിയേ, ചെമ്മലർ യാസീനമ്പിളിയേ. ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. അല്ലാഹുവേ, വിശുദ്ധ റബീഉൽ അവ്വൽ മാസമാണ്, നിന്റെ ഹബീബിൻ്റെ മദ്ഹ് പറഞ്ഞ മജ്ലിസാണ്, നീ കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളെ പൊറുക്കണേ അല്ലാ, കൽബിനെ ശുദ്ധീകരിക്കണേ അല്ലാ, സ്ഫടികം പോലെ തെളിഞ്ഞ ഹൃദയം നൽകണേ അല്ലാ, നല്ലതു മാത്രം ചിന്തിക്കുന്ന പരിശുദ്ധമായ അവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന തരത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. നാളെ ഞങ്ങൾ മരിച്ചു കഴിയുമ്പോൾ പത്ത് പേര് ഞങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്ന അവസ്ഥയിലേക്ക് എന്തെങ്കിലും നന്മകൾ, ഖൈറാത്തുകൾ ഈ ദുനിയാവിൽ അവശേഷിപ്പിച്ചിട്ട് പോകാൻ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ ഞങ്ങളിലേക്ക് ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. അവരുടെ സങ്കടങ്ങളും അവരുടെ മനസ്സിനെ തളർത്തിക്കളയുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ എല്ലാത്തിനും നീ പരിഹാരം നൽകണേ റഹ്മാനെ. എല്ലാവരുടെയും മനസ്സുകൾക്ക് സമാധാനവും സ്വസ്ഥതയും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. വേദന തിന്നുകൊണ്ട് കഴിയുന്ന ഒരുപാട് ആളുകൾ പടച്ചവനെ ജീവിതത്തിനെയും മരണത്തിൻ്റെയും ഇടയിൽ അബോധാവസ്ഥയിൽ കിടന്നിട്ട് ഒന്ന് മരിച്ചു കിട്ടിയിരുന്നുവെങ്കിലെന്ന് സഹിക്കാവുന്നതിനും അപ്പുറത്തുള്ള പ്രയാസം അനുഭവിച്ച് മനസ്സുകൊണ്ട് കൊതിച്ചു കിടക്കുന്ന എത്രയോ ആളുകളാണ്. റഹ്മാനെ, അവർക്ക് നീ സമാധാനം കൊടുക്കല്ലാ. ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ അവർക്കൊരു ശാന്തിക്കൊരു കാരണമാക്കണേ അല്ലാ. എല്ലാവരുടെയും ശരീരങ്ങൾക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും മരിക്കുന്ന സമയം വരെ ആരോഗ്യം നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. ആരോഗ്യമില്ലാത്ത ജീവിതം തന്നുകൊണ്ട് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ചുരുങ്ങിയ ജീവിതം അത് നിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമാക്കണേ അല്ലാ. ഈമാനോടുകൂടെ ജീവിച്ച് അവസാനം ഈ ദുനിയാവിനോട് വിട പറയുമ്പോൾ ഈമാനോടുകൂടെ ടെൻഷനില്ലാതെ അല്ലലില്ലാതെ ഞങ്ങളെ നീ മടക്കി വിളിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാ. നാളെ മഗ്‌രിബ് നിസ്കാരാനന്തരം നമുക്ക് കണ്ടുമുട്ടാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.